നമസ്കാരം. എന്തുകൊണ്ടാണ് മഹീന്ദ്രയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ യുണീക്കായിട്ട് നിലനിൽക്കുന്നത്? ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ധൈര്യമായിട്ട് ചൂണ്ടിക്കാണിക്കാവുന്ന രണ്ട് വാഹനങ്ങൾ മഹീന്ദ്ര പുറത്തിറക്കിയിട്ടുണ്ട്. BE6ഉം അതുമാത്രമല്ല XEV 9e എന്ന് പറയുന്ന വാഹനവും. ഇതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. 2025 ഫെബ്രുവരി 14-ാം തീയതി മുതൽ ഈ ഒരു വാഹനത്തിന് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ 24 മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം 13,000-ന് മുകളിൽ ബുക്കിംഗ് ഈ രണ്ട് വാഹനവും കൂടെ നേടിയിട്ടുണ്ടായിരുന്നു. അതായത് 8,400 കോടി രൂപയുടെ ബിസിനസ്സാണ് 24 മണിക്കൂർ കൊണ്ട് മഹീന്ദ്രയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മഹീന്ദ്രയുടെ വാഹനം, അതായത് ഈ രണ്ട് പ്രത്യേക വാഹനങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ ഓരോ കോമ്പണൻറ്റും നമ്മൾ എടുത്ത് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് വ്യത്യാസം എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. നിലവിൽ ടാറ്റയുടെ വാഹനങ്ങളുണ്ട്, അത് മാത്രമല്ല MGയുടെ വാഹനങ്ങളുണ്ട്. രണ്ടും ഇലക്ട്രിക് വാഹനത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ടാറ്റയുടെ വാഹനങ്ങളെന്ന് പറയുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇലക്ട്രിക്കിലേക്ക് വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അവിന്യ എന്ന് പറയുന്ന പ്രീമിയം ബ്രാൻഡിലായിരിക്കും അവരുടെ പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ വരാൻ പോകുന്നത്. നിലവിലുള്ള ടിയാഗോ വരെയുള്ള വാഹനങ്ങൾ യഥാർത്ഥത്തിൽ നിലവിലുള്ള ഐസ് പ്ലാറ്റ്ഫോമിൽ തന്നെ ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് അത്തരം വാഹനങ്ങൾ ഉണ്ടാക്കുന്നത്. നമുക്കത് അറിയാവുന്ന കാര്യവുമാണ്. പഞ്ച് മുതൽ അങ്ങോട്ട് Active.ev പ്ലാറ്റ്ഫോമാണ്. അത് ഓൾറെഡി ഉള്ള ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ട് നമുക്ക് കരുതാം. എന്നാൽ പോലും നിലവിലുള്ള ഐസ് പ്ലാറ്റ്ഫോമിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഇലക്ട്രിക്കിന് വേണ്ടിയിട്ട് മാറ്റുകയാണ് ഉണ്ടായത്. ഇനി അവിന്യ എന്ന് പറയുന്ന സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ വരുന്ന വാഹനങ്ങൾ ആ ഒരു ബ്രാൻഡിലായിരിക്കും വരുന്നത്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇവിടെ മഹീന്ദ്ര ചെയ്തത് അവരുടെ പെഡിഗ്രി നിലനിർത്തി എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മഹീന്ദ്രയുടെ BE6 XEV 9e. ഈ വാഹനം വാങ്ങുമ്പോൾ എന്താണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോം, അതിനെന്താണ് പ്രത്യേകത, മറ്റ് ഇലക്ട്രിക് കാറുകളിൽ നിന്നും അതിനെന്താണ് ഒരു ചേഞ്ച്, എന്തുകൊണ്ടാണ് അതിനൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്, അതുമാത്രമല്ല ബാറ്ററി പാക്കിൻ്റെ സവിശേഷത എന്താണ്, വാഹനത്തിൻ്റെ മെക്കാനിക്കൽ കോമ്പണൻസ് അതിൻ്റെ പ്രത്യേകത എന്താണ്. തീർച്ചയായിട്ടും ഒരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ മെക്കാനിക്കൽ കോമ്പണൻസും അതിൻ്റെ ബാറ്ററി പാക്ക് എന്താണ്, അതിൻ്റെ കെമിസ്ട്രി എന്താണ്, ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ വാങ്ങാവുള്ളൂ. കാരണം ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ ഹാർട്ടെന്ന് പറയുന്നത് അതിൻ്റെ മോട്ടറും അതുമാത്രമല്ല അതിൻ്റെ ബാറ്ററിയുടെ ഒരു കെമിസ്ട്രിയുമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഓൾറെഡി കോൺടാക്റ്റിലേക്ക് കടന്നിട്ടുണ്ട്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ ഇലക്ട്രിക് കാറിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് വാഹനത്തിന് വേണ്ടി ഒരു പ്യുവർ ആയിട്ടുള്ളൊരു ഇലക്ട്രിക് പ്ലാറ്റ്ഫോമാണ് മഹീന്ദ്ര ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്ലാറ്റ്ഫോമിന് ഇൻഗ്ലോ പ്ലാറ്റ്ഫോം എന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യ ഗ്ലോബൽ, ഇന്ത്യയിൽ നിന്നും ഗ്ലോബൽ ലെവലിലേക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലാണ് ഈ ഒരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്, അലുമിനിയം ബേസ്ഡ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിനെ സ്കെയിലപ്പ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. മോഡുലാർ ആർക്കിടെക്ചറിൽ വരുന്ന ഈ ഒരു വാഹനം അല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് വിവിധ റേഞ്ചിലുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ ബാറ്ററി പാക്കുകൾ അറേഞ്ച് ചെയ്ത് വിവിധ റേഞ്ചിലുള്ള വാഹനങ്ങൾ നിരത്തുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. എന്താണ് ഈ പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്? അലുമിനിയം ബേസ്ഡ് ആയിട്ടൊരു പ്ലാറ്റ്ഫോമാണ്. SUVകളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി കുറച്ച് കൂടുതലാണ്, ഇവിടെ അത് കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ ഹാൻഡ്ലിങ്ങിനെയും സസ്പെൻഷനെയും കാര്യമായിട്ട് ഇത്തരത്തിലുള്ള ലോ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ഒരുപാട് ഹെൽപ്പായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി കുറഞ്ഞു എന്ന് കരുതി ഈ ഒരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരം വാഹനങ്ങളുടെ ഗ്രൗണ്ട് ക്ലിയറൻസിന് യാതൊരുവിധ കുറവും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്താ പറയുന്നത്, ഈ ഒരു വാഹനത്തിൻ്റെ സേഫ്റ്റി സൈഡിലേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാം. റീഇൻഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് എൻഡ് ഡിസൈൻ ഈ ഒരു വാഹനത്തിനുണ്ട്. പവറും അത് മാത്രമല്ല എഫിഷ്യൻസിയും, ഈ രണ്ടിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്നത്. Ultra high strength boron steel അത്തരത്തിലുള്ളൊരു ആർക്കിടെക്ചറാണ് ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് തെർമൽ മാനേജ്മെൻറ്റ് സിസ്റ്റവും അതുമാത്രമല്ല high number of charging and discharging cycles, അത് ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററി പാക്കിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട പോയിന്റിൽ ഒന്നാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പ്ലാറ്റ്ഫോമിൻ്റെ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ച പ്ലാറ്റ്ഫോമാണ്. അതായത് ഇലക്ട്രിക്കിന് വേണ്ടി തന്നെ ഡിസൈൻ ചെയ്ത ഒരു പ്ലാറ്റ്ഫോം. അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിലുള്ള വാഹനങ്ങളെ, ഇലക്ട്രിക് വാഹനങ്ങളെ നമ്മൾ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇലക്ട്രിക്കിന് വേണ്ടി തന്നെ ഡിസൈൻ ചെയ്യുന്ന പ്ലാറ്റ്ഫോമിൽ ഒരു ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ ആക്ച്വൽ റേഞ്ചും ക്ലെയിം റേഞ്ചും തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ഡ്രൈവിങ്ങിൻ്റെ സ്റ്റൈലും അത് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം കൊണ്ടുപോകുന്ന ആ ഒരു ടെറൈനൊക്കെ അനുസരിച്ചിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസമുണ്ടായിരിക്കും. നോർമലി നമ്മളിപ്പോൾ ഒരു ARI certified ആയിട്ടുള്ളൊരു പെട്രോൾ വാഹനം അതിൽ പറയുന്ന മൈലേജ് നമുക്ക് റിയൽ ലൈഫിൽ കിട്ടാറില്ലല്ലോ. ഒരു വ്യക്തി ഉപയോഗിക്കുന്ന ഒരു കാറ് മറ്റൊരു വ്യക്തി ഉപയോഗിച്ചാൽ തന്നെ മൈലേജിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഇനി നമ്മൾ മോട്ടറിൻ്റെ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിൻവീൽ ഡ്രൈവുകളാണ് മഹീന്ദ്രയുടെ ഈ രണ്ട് വാഹനങ്ങളും. 170 കിലോ വാട്ട് മുതൽ 200 കിലോ വാട്ട് വരെ മോട്ടറിൻ്റെ കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അതിനൊരു പവർ ജനറേഷൻ എബിലിറ്റി ഉണ്ട്. പിന്നെ ഒരു സ്കെയിലബിലിറ്റി ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ബാറ്ററി എന്ന് പറയുന്നത് ഒരുപാട് ടെസ്റ്റുകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതായത് ഏകദേശം 12 മീറ്റർ ഉയരത്തിൽ നിന്നും ഈ ഒരു ബാറ്ററിയെ ഡ്രോപ്പ് ചെയ്യുകയും 25 ടണ്ണുള്ള ഒരു ട്രക്ക് ഈ ഒരു ബാറ്ററിയുടെ മുകളിലൂടെ കയറ്റി ഇറക്കിയിട്ട് പോലും ഈ ഒരു വാഹനത്തിനോ അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററിക്ക് യാതൊരുവിധ കംപ്ലയിൻസും ഉണ്ടായില്ല. 60 ലിറ്ററോളം ഗ്യാസലിൻ ഒഴിച്ച് ഈ ഒരു ബാറ്ററി പാക്ക് കത്തിച്ചപ്പോഴും അത് എക്സ്പ്ലോസീവായിട്ട് ഉള്ളൊരു നേച്ചർ അത് കാണിച്ചില്ല. അതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നെയിൽ പെനിട്രേഷൻ ടെസ്റ്റ്, അതൊക്കെ നോർമലി എല്ലാവരും ചെയ്യുന്നതാണ്, ഞാനതിനെ ഹൈലൈറ്റ് ചെയ്യുന്നില്ല. പ്രധാനമായിട്ടും ഈ ഒരു ഇവരുടെ വാഹനങ്ങളെല്ലാം ഇവർ പ്രോമിസ് ചെയ്യുന്നത് റിയൽ ലൈഫിൽ 500 കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് ലഭിക്കും എന്നുള്ളതാണ്. അതായത് ഒരു സിറ്റിയിൽ നിന്നും മറ്റൊരു സിറ്റി വരെ എത്താനായിട്ട് തീർച്ചയായിട്ടും ഇവരുടെ SUVകൾക്ക് കഴിയും എന്നുള്ളത് 100% ഉറപ്പാണ്. 55 ലക്ഷം കിലോമീറ്റർ ഇവർ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു മഹീന്ദ്ര റിസർച്ച് വാലിയിൽ. ഏറ്റവും പ്രധാനമായിട്ടും ഇത്തരം വാഹനങ്ങൾ ടെസ്റ്റ് ചെയ്യാനുള്ള എല്ലാവിധ എബിലിറ്റിയുമുണ്ട്. എന്തുകൊണ്ടാണ് ടാറ്റയേക്കാൾ ഇപ്പോൾ മഹീന്ദ്ര ഉയർന്നു നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ റീസെൻ്റ്ലി കർവ് ഇറങ്ങിയിട്ടുണ്ട്. കർവ് ഒരു നല്ല വാഹനമാണ്, മികച്ച വാഹനമാണ്, ആക്റ്റീവ്.EV പ്ലാറ്റ്ഫോമിൽ വന്നൊരു വാഹനമാണ്, വലിയ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള മോഡലൊന്നുമല്ല. പക്ഷേ നമ്മൾ BE6-ഉം അത് മാത്രമല്ല XEV 9e ഒക്കെ കണ്ടതിന് ശേഷം ഈ കർവ് കാണുമ്പോഴത്തേക്കും ഇതൊരു പഴയ വാഹനമാണല്ലോ എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കും. അതുതന്നെയാണ് മഹീന്ദ്രയുടെ വിജയം. ഒരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോഴത്തേക്കും നമ്മൾ എപ്പോഴും ഹെസിറ്റേറ്റ് ചെയ്ത് നിൽക്കുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. ഈ കാർ വാങ്ങണമോ, ഇതൊരു പുതിയ ടെക്നോളജി ആണോ? എന്നാൽ ഇനി അങ്ങോട്ട് വരുന്ന ഒരു 10 വർഷത്തിനുള്ളിൽ വരാൻ പോകുന്ന ടെക്നോളജി എല്ലാം ഇൻകോർപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവരുടെ വാഹനങ്ങൾ ഇറക്കുന്നത് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ബാറ്ററിയുടെ കാര്യത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാഥോഡ് ആനോഡ് കോമ്പിനേഷൻ, എസ്പെഷ്യലി കാഥോഡിൻ്റെ ഒരു കാഥോഡിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഒലിവിൻ സ്ട്രക്ചർ എന്നുള്ള രീതിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാർജിങ് ഡിസ്ചാർജിങ്, അത് മാത്രമല്ല ഈ ഫ്ലോ ഓഫ് ഇലക്ട്രോൺസ് ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ലീനിയറായിട്ടും ഫാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ 0 to 100 kilometre achieve ചെയ്യാൻ വേണ്ടിയിട്ട് വെറും 6.7 സെക്കൻഡ്സ് മാത്രമാണ് ഈ ഒരു വാഹനം എടുത്തിട്ടുള്ളത്. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് BE6 എന്ന് പറയുന്ന വാഹനമാണ്. BE6-ലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈനും അത് മാത്രമല്ല ആ ഒരു വാഹനത്തിൻ്റെ ഓവറോൾ ആയിട്ടുള്ള ഒരു സ്റ്റൈലൊക്കെ ഡിഫറൻ്റ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതാപ് ബോസ് ഡിസൈൻ ചെയ്തത് എന്താണോ അത് തന്നെ വേണം എന്ന് അവർ മഹീന്ദ്രയുടെ ഒഫീഷ്യൽസ് വാശി പിടിക്കുകയും അത്തരത്തിലാണ് ഒരു വാഹനം വന്നിട്ടുള്ളത്. ഷീറ്റ് മെറ്റലിൻ്റെ ഡിസൈനും അത് മാത്രമല്ല കർവേച്ചറൊക്കെ കുറച്ച് ചാലഞ്ചിങ് ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും മഹീന്ദ്ര അത് അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും XEV 9e കുറച്ചും കൂടെ ക്ലസ്ട്രോഫോബി ഫീലൊന്നും ഇല്ലാത്ത രീതിയിലുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ രണ്ടും രണ്ട് രീതിക്ക് മികച്ച വാഹനം തന്നെയാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഇവിടെ എടുത്തു പറയുന്നില്ല എന്നുള്ളതാണ്. ഈ സിംഗിൾ ഹൈ വോൾട്ടേജ് പാത്വേ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ക്വിക്കായിട്ട് ഈ ഒരു വാഹനത്തിന് ആക്സിലറേഷൻ അച്ചീവ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആകെ മൊത്തം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വാഹനങ്ങളും നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒന്നിനൊന്ന് മികച്ച വാഹനങ്ങൾ തന്നെയാണ്. എന്താണ് ഈ ഒരു വാഹനം മാർക്കറ്റിലുണ്ടാക്കിയ ഒരു ചലനം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ ബൗജിങ്ങിൻ്റെയും അത് മാത്രമല്ല വൂളിങ്ങിൻ്റെയൊക്കെ വാഹനങ്ങളെ അതേപടി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് സസ്പെൻഷനിൽ കുറച്ചൊരു വ്യത്യാസങ്ങൾ വരുത്തി ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ റീബാഡ് ചെയ്ത് വിൽക്കുന്ന MG പോലത്തെ കമ്പനികൾക്കും നിലവിൽ അവരുടെ ഒഫീഷ്യലി അവരുടെ കയ്യിലുണ്ടായിരുന്ന പല പ്ലാറ്റ്ഫോമിലും കുറച്ച് എക്സ്പെരിമെൻറ്റ്സ് നടത്തിയിട്ട് അല്ലെങ്കിൽ നിലവിലുള്ള ഐസ് പ്ലാറ്റ്ഫോമിനെ മോഡിഫൈ ചെയ്തിട്ട് ഇലക്ട്രിക് കാറുകൾ ഇറക്കുന്ന ടാറ്റ പോലുള്ള കമ്പനികൾക്കും തീർച്ചയായിട്ടും മഹീന്ദ്ര ഒരു വലിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട്. BYD പോലെ ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആകാനിരിക്കുന്ന കമ്പനികൾക്ക് വരെ മഹീന്ദ്ര നല്ല രീതിക്ക് കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട്. ഇനി അവരുടെ അടുത്ത ഉദ്യമം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ബാറ്ററി നല്ല രീതിക്ക് മാനേജ്മെൻറ്റ് ചെയ്ത് അത്യാവശ്യം നല്ല വിലക്കുറവിൽ ക്വാളിറ്റി ആയിട്ടുള്ള LFP ബാറ്ററികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ NMC ബാറ്ററിയേക്കാൾ എന്തുകൊണ്ടും നല്ലത് LFP battery തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇനിയൊരു ഇലക്ട്രിക് കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്ലാറ്റ്ഫോം ഏത് തരത്തിലുള്ള ആർക്കിടെക്ചറാണ് വന്നിട്ടുള്ളത്, പ്രധാനമായിട്ടും എന്ത് ബാറ്ററിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ട കാര്യമുണ്ട്. കാരണം XUV 700 മുതൽ മഹീന്ദ്രയുടെ സസ്പെൻഷൻ മികവ് എടുത്തു പറയേണ്ടതാണ്. സെമി ആക്റ്റീവ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ് XUV 700-യിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ആ സെമി ആക്റ്റീവ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ അതിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വേർഷൻ തന്നെയാണ് മഹീന്ദ്രയുടെ BE 6-ലും XEV 9eയിലും ഉപയോഗിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വിലയിൽ, അതായത് 18 ലക്ഷം മുതൽ 26 ലക്ഷം വരെ റേഞ്ച് ചെയ്ത് നിൽക്കുന്ന ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ വാഹനങ്ങൾ മികച്ച വാഹനമാണ്. തീർച്ചയായിട്ടും 500 കിലോമീറ്ററിന് മുകളിൽ പ്രാക്ടിക്കലി റേഞ്ച് ലഭിക്കുന്ന മികച്ച സെൽ സ്ട്രക്ചറുള്ള ഹൈ ബാറ്ററി സെൽസ് അറേഞ്ച് ചെയ്ത് മികച്ച സെൽ ഡെൻസിറ്റി നേടിയിട്ടുള്ള അത്തരം ടെക്നോളജിയിലൂടെ വരുന്ന ഈ രണ്ട് വാഹനങ്ങളും ഇന്ത്യക്കാർക്ക് അഭിമാനകരമാണ്. കാരണം ഈ ഒരു വാഹനങ്ങൾ അല്ലെങ്കിൽ രണ്ട് വാഹനങ്ങളുടെയും നിർമ്മാണത്തിന് പിറകിലുള്ളത് ഇന്ത്യൻസ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങണം എന്നുണ്ടെങ്കിൽ, ഈ ഒരു പ്രൈസ് റേഞ്ച് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മഹീന്ദ്രയുടെ BE 6-ഉം XEV 9-ഉം മികച്ച വാഹനങ്ങളാണ്. മറ്റ് പല വാഹനങ്ങളെയും നമ്മൾ നോക്കുമ്പോഴത്തേക്കും നല്ല ടെക്നോളജി വരുമല്ലോ, എന്താണ് അതിന്റെ റേഞ്ച്, ഇതിന്റെ after market sales and service എങ്ങനെയാണ് എന്നുള്ളൊരു ആകുലതയൊക്കെ വരുമ്പോഴത്തേക്കും അതിൽ നിന്നും വിഭിന്നമായിട്ട് മികച്ച പ്യുവർ ഇലക്ട്രിക് SUVകളുമായിട്ട് മഹീന്ദ്ര വരാൻ പോവുകയാണ്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.